വലിയ പ്രതീക്ഷയോടെ തന്നെയായിരുന്നു indian football ആരാധകർ ഈ AFC Asia കപ്പിനെ നോക്കിക്കണ്ടത്. പക്ഷേ നാണക്കേടിൻ്റെ പരാജയങ്ങളുമായി ഇന്ത്യ AFC Asia കപ്പിൽ നിന്ന് പുറത്തായിരിക്കുകയാണ്. അവസാന മത്സരത്തിൽ ഇന്ത്യ സിറിയയോടും പരാജയപ്പെട്ടു. എതിരില്ലാത്ത ഒരു ഗോളിനായിരുന്നു പരാജയം. ഇന്ത്യ ഇപ്പോൾ 3-ൽ 3-ലും പരാജയപ്പെട്ടിരിക്കുകയാണ് AFC Asia കപ്പിൽ. മാത്രവുമല്ല, 3 മത്സരങ്ങളിൽ നിന്ന് 6 ഗോളുകൾ വഴങ്ങിയപ്പോൾ ഒറ്റ ഗോൾ പോലും നേടാൻ ഇന്ത്യക്ക് സാധിച്ചിട്ടില്ല. മാത്രവുമല്ല, 3 മത്സരങ്ങളിൽ നിന്ന് വെറും 5 ഷോട്ട് ഓൺ ടാർഗറ്റുകൾ മാത്രമാണ് ഇന്ത്യക്ക് നേടാൻ സാധിച്ചത്. indian football ആരാധകർക്ക് വലിയ നിരാശ തന്നെയാണ് ഇന്ത്യൻ ദേശീയ ഫുട്ബോൾ ടീം നൽകുന്നത്. എന്തായാലും ഈ ഒരു 3 മത്സരങ്ങളിലെ പരാജയത്തോടെ ഇന്ത്യ നാണക്കേടിൻ്റെ ഒരു വലിയ തിരിച്ചടി തന്നെ നേരിട്ടിരിക്കുകയാണ് ഇപ്പോൾ. നമുക്കറിയാം, ഇപ്പോൾ നിലവിൽ ആഫ്രിക്കൻ കപ്പും നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഫിഫ റാങ്കിങ്ങിൽ വലിയ തരത്തിലുള്ള മാറ്റങ്ങൾ സംഭവിക്കാൻ സാധ്യതയുണ്ട്. മാത്രവുമല്ല, AFC Asia കപ്പും നടക്കുന്നുണ്ട്. ഇനി ജൂണിൽ യൂറോ കപ്പും അതുപോലെ തന്നെ കോപ്പ അമേരിക്കയും വരുന്നുണ്ട്. ഇതോടുകൂടി ഫിഫ റാങ്കിങ് വലിയ തരത്തിൽ മാറുമെന്നതിൽ യാതൊരു സംശയവുമില്ല. എന്തായാലും ഇപ്പോൾ AFC Asia കപ്പിൽ ഇന്ത്യ 3 മത്സരങ്ങളിൽ പരാജയപ്പെട്ടതോടെ വലിയ തിരിച്ചടി തന്നെയാണ് ഫിഫ റാങ്കിങ്ങിൽ നേരിട്ടിട്ടുള്ളത്. ഏഷ്യ കപ്പ് തുടങ്ങുന്നതിന് മുമ്പ് വരെ 102-ാം സ്ഥാനത്തായിരുന്നു ഇന്ത്യ. എന്നാൽ AFC Asia കപ്പിലെ 3 മത്സരങ്ങൾക്ക് ശേഷം ഇന്ത്യ ഇപ്പോൾ 116-ാം സ്ഥാനത്തേക്ക് എത്തിയിരിക്കുകയാണ്. indian football ആരാധകർക്ക് വലിയ നിരാശയും അതുപോലെ തന്നെ നാണക്കേടുമാണ് ഇത് സമ്മാനിക്കുന്നത് എന്നതിൽ യാതൊരു സംശയവുമില്ല. 116-ാം സ്ഥാനത്തേക്ക് ഇന്ത്യ താഴ്ത്തപ്പെട്ടിരിക്കുകയാണ്. 14 സ്ഥാനങ്ങൾ താഴ്ത്തപ്പെട്ടിരിക്കുകയാണ് ഇന്ത്യ.